ബി എസ് ഡബ്ല്യുയിൽ സാമൂഹിക പ്രശ്നങ്ങളല്ലാതെ പിന്നെ എന്തിനെക്കുറിച്ചാണ് സംസാരിക്കുക? ഇപ്പോൾ എൻ്റെ മകനൊരു ബി എസ് ഡബ്ല്യു വിദ്യാർത്ഥിയാണ്. അപ്പോൾ അവൻ ഡൽഹി യൂണിവേഴ്സിറ്റിയിലാണ് പഠിക്കുന്നത്. അപ്പോൾ ഓപ്പറേഷൻ സിന്ദൂർ നടന്നു കഴിഞ്ഞപ്പോൾ അവരുടെ പ്രധാനപ്പെട്ട സെമിനാർ ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ചാണ് സെമിനാർ. അപ്പോൾ ഞാൻ അവനോട് ചോദിച്ചു, നീ എന്തിനാണ് സെമിനാർ? നീ ബി എസ് ഡബ്ല്യു അല്ലേ പഠിക്കുന്നത്, അതിലെന്താണ് ഓപ്പറേഷൻ സിന്ദൂർ? അതല്ല, അവിടെ അങ്ങനെയാണ്. അതിപ്പോൾ ഡൽഹി യൂണിവേഴ്സിറ്റി മാത്രമല്ല, ജാമിയയിൽ മാത്രമല്ല, ജെ എൻ യു മാത്രമല്ല, എല്ലായിടത്തും ഘടനാപരമായി ഇത് മാറിക്കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ അവിടെ ഇപ്പോൾ ഒരുപാട് മലയാളി വിദ്യാർത്ഥികൾ കേന്ദ്ര സർവകലാശാലകളിൽ പഠിക്കുന്നുണ്ട്. അവർ പോയി പഠിക്കുക, പരീക്ഷ എഴുതാ പോരെന്നല്ലാതെ അതിന് ചോദ്യം ചെയ്യാൻ പോയാൽ പോലും ജീവന് ഒരു ഉറപ്പും ഉണ്ടാവില്ല. നജീബിൻ്റെ അവസ്ഥ നമുക്കറിയാം. ചോദ്യം ചെയ്യുക എന്നുള്ള കഴിഞ്ഞ ദിവസം ഈ യൂണിവേഴ്സിറ്റികളിലൊക്കെ മലയാളി വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവരെ അറസ്റ്റ് ചെയ്തുകൊണ്ട് കണ്ടായിരുന്നു. അതിലായിരുന്നു മാവോയിസ്റ്റ് മുദ്രാവാക്യം വിളിച്ചു എന്ന് ആരോപിച്ചുകൊണ്ടായി അവർ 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 പ്രൊട്ടസ്റ്റ് ചെയ്തെന്തിനാ? ഡൽഹിയിലെ എയർ പൊല്യൂഷനെതിരെ പ്രൊട്ടസ്റ്റ് ചെയ്തു. അതിൽ മാവോയിസ്റ്റ് മുദ്രാവാക്യം വിളിച്ചു എന്ന് പറഞ്ഞ് വിദ്യാർത്ഥികൾ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. മിണ്ടിയാൽ വേട്ടയാടും, വീട്ടിൽ കയറി വേട്ടയാടുന്ന അവസ്ഥയാണ് ഉള്ളത്. അപ്പോൾ വളരെ മോശമാണ് സ്ഥിതി. നമ്മുടെ രാജ്യത്തിൻ്റെ പൊതു അവസ്ഥ വെച്ച് നോക്കുമ്പോൾ ഈ കേന്ദ്ര സർവകലാശാലകളുടെ സ്ഥിതി വളരെ മോശമാണ്. ജീവന് പോലും ഉറപ്പില്ലാത്ത അവസ്ഥയാണ്, മിണ്ടാതിരിക്കുക എന്നുള്ളതാണ്. പക്ഷേ ഈ ആംഗിൾ കേരളത്തിൽ ഉന്നയിക്കപ്പെടാൻ പാടില്ല. എന്തു എന്ത് എന്തുകൊണ്ടാണിത് കേരളത്തിൽ ഈ ഇത് എക്കോ ചെയ്യുകയാണ് ഈ ഇതേ വാദം, ഉത്തരേന്ത്യയിലെ ഇതേ വാദം. സോഷ്യൽ എക്സ്ക്ലൂഷന് വിധേയരാവുന്ന ജനവിഭാഗങ്ങളെ പറ്റി സംസാരിച്ചാൽ അവരെ വർഗീയവാദികളാക്കുക, അങ്ങനെ സംസാരിക്കുന്ന ആളുകളെ വർഗീയവാദി എന്ന് വിളിക്കുക എന്നുള്ളത് കേരളത്തിലൊരു ഫാഷനായി മാറിയിട്ടുണ്ട്.